Hello, welcome back to my channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു ഈസി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന മൂന്ന് പുഴുങ്ങിയ മുട്ടയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് മൂന്ന് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ്. ഇത് ഉടച്ചെടുക്കുന്നതിനായിട്ട് നമുക്കൊരു ഗ്ലാസ് വെച്ച് നല്ലതുപോലെ അതൊന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇവിടെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സവോള കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ അത് വഴറ്റിയെടുക്കാം. സവോള നല്ലതുപോലെ വഴണ്ടു വന്നതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് പച്ചമുട്ട പൊട്ടിച്ചൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുഞ്ഞുങ്ങൾക്ക് ആയതുകൊണ്ട് കുരുമുളക് പൊടി ചേർക്കുന്നില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ആ മസാലയോട് നമുക്ക് നല്ല ഒരു കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അതിലേക്ക് ഞാൻ ഇവിടെ മുട്ട പകുതിയായിട്ട് മുറിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി അത് നല്ലതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ ആദ്യം പൊട്ടിച്ചു വച്ചിരിക്കുന്ന മുട്ടയിലേക്ക് മുക്കിയെടുക്കാം. അതിനുശേഷം ബ്രെഡ് പൊടിയിലേക്കും കൂടെ ചേർത്ത് നമുക്കത് നല്ലതുപോലെ ഫ്രൈ ചെയ്യാൻ പാകത്തിന് ആക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലേക്കിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഈസി സ്നാക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.